എന്തെങ്കിലും വിചിത്രമായ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സംഭാഷണം ആരംഭിക്കാൻ നിങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രയും വേഗത്തിൽ അത് മരിക്കും. ഹേ, സുഖമാണോ എന്ന് നിങ്ങൾ പറയും. നിമിഷങ്ങൾക്കുള്ളിൽ അത് അവസാനിച്ചു. അതേസമയം മറ്റൊരാൾ അതേ മുറിയിലേക്ക് കയറുന്നു, കുറച്ചു വാക്കുകൾ മാത്രം പറയുന്നു, പെട്ടെന്ന് ആളുകൾ അതിൽ ചാരി നിൽക്കുന്നു. അവർ കൂടുതൽ രസകരമാണെന്നല്ല, അവർ കൂടുതൽ സുന്ദരിയാണെന്നല്ല, അത് കൂടുതൽ ആഴമുള്ളതാണ്. അവർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് ഭാരമുണ്ട്. ആരെയും ആകർഷിക്കുന്ന ആറു വാക്യങ്ങൾ. നാലാമത്തേത് ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. കാരണം നിങ്ങളത് മനസ്സിലാക്കിക്കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളോടെങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൽ മാറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് അനുഭവിക്കും. സ്റ്റോയിക് രഹസ്യം: സാന്നിധ്യം പ്രകടനത്തെ മറികടക്കുന്നു. സ്റ്റോയിക് കുടുംബത്തിന് ഇത് വളരെ മുമ്പേ മനസ്സിലായി. ആകർഷണം കൂടുതൽ സംസാരിക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് കുറച്ചു പറയുന്നതിനെക്കുറിച്ചാണ്. പക്ഷേ ഓരോ വാക്കും അർത്ഥമാക്കുന്നതിനെക്കുറിച്ചാണ്. ഇവ സാമൂഹിക തന്ത്രങ്ങളല്ല, അവ സ്വഭാവം, ജിജ്ഞാസ, സത്യസന്ധത, സഹാനുഭൂതി, നിശബ്ദത, അഭിനന്ദനം, അതിരുകൾ എന്നിവയുടെ പ്രതിഫലനങ്ങളാണ്. ഇപ്പോൾ നമുക്കാരംഭിക്കാം. ഒന്ന്, അതിനെക്കുറിച്ച് എന്നോട് കൂടുതൽ പറയൂ. നാല് ലളിതമായ വാക്കുകൾ. അവ മിക്ക ആളുകളും ഒരിക്കലും കാണാത്ത വാതിലുകൾ തുറക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പങ്കുവെക്കുന്നത് മിക്ക ആളുകളും കേൾക്കുകയും അത് തൽക്ഷണം ഒരു മത്സരമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഓ അതെ, ഞാനും അത് ചെയ്തു. നിങ്ങൾ ചെയ്യേണ്ടതിതാ. അവരുടെ അഹങ്കാരത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുവരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയൂ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ അപൂർവമായ എന്തെങ്കിലും സൃഷ്ടിക്കുന്നു.
യഥാർത്ഥ ശ്രദ്ധ. നിങ്ങൾ രസകരമായിരുന്നതുകൊണ്ടല്ല ആളുകൾ നിങ്ങളെ ഓർക്കുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് രസകരമായി തോന്നിയതുകൊണ്ടാണ് അവർ നിങ്ങളെ ഓർക്കുന്നത്. അടുത്ത വാചകം മൂന്ന് വാക്കുകൾ മാത്രമാണ്, പക്ഷേ അത് യഥാർത്ഥ ആത്മവിശ്വാസത്തെ അരക്ഷിതത്വത്തിൽ നിന്ന് തക്ഷണം വേർതിരിക്കുന്നു. രണ്ട്, എനിക്കറിയില്ല. മൂന്ന് വാക്കുകൾ പറയാൻ ആർക്കും ധൈര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിക്കുമ്പോൾ നിങ്ങളുടെ സഹജാവബോധം നടിക്കുക, ബുദ്ധിമാനായി തോന്നുക, എന്തെങ്കിലും അർത്ഥമാക്കുന്ന അവ്യക്തമായ ഉത്തരം നൽകുക എന്നതാണ്. പക്ഷേ ഭാവം ചോർന്നൊലിക്കുന്നു. ആളുകൾക്കതനുഭവിക്കുന്നു. വിശ്വാസം കുറയുന്നു. ഇപ്പോൾ ശാന്തമായി എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. ഒഴികഴിവുകളില്ല, വ്യക്തത മാത്രം. സോക്രട്ടീസ് ഇത്തരത്തിലുള്ള ജ്ഞാനത്തിന് പ്രശസ്തനായിരുന്നു. നിങ്ങളുടെ അറിവിന്റെ പരിധികൾ അറിയുന്നു, കാരണം അഹങ്കാരം അവസാനിക്കുന്നിടത്താണ് അറിവ് ആരംഭിക്കുന്നത്. വിചിത്രമെന്ന് പറയട്ടെ, നിങ്ങൾ അഭിനയിക്കുന്നത് നിർത്തുമ്പോൾ ആളുകൾ കേൾക്കാൻ തുടങ്ങും. മൂന്ന്, അത് ബുദ്ധിമുട്ടായി തോന്നുന്നു. ആരെങ്കിലും വേദന, ജോലിസ്ഥലത്തെ സമ്മർദ്ദം, ഒരു വേർപിരിയൽ, ഒരു പരാജയം എന്നിവ പങ്കുവയ്ക്കുമ്പോൾ മിക്ക ആളുകളും അത് പരിഹരിക്കാൻ തിരക്കുകൂട്ടുന്നു. നിങ്ങൾ ഇത് ചെയ്യണം, എനിക്കത് സംഭവിച്ചപ്പോൾ. അവർ നല്ല ഉദ്ദേശത്തോടെയാണ് പറയുന്നത്, പക്ഷേ അത് പലപ്പോഴും വിധി പോലെയാണ് തോന്നുന്നത്. പകരം അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു എന്ന് പറയുക. നിങ്ങൾ പരിഹരിക്കുകയല്ല, നിങ്ങൾ ലഘൂകരിക്കുകയല്ല, നിങ്ങൾ അംഗീകരിക്കുകയാണ്.
ഒരാളുടെ അനുഭവത്തെ നിങ്ങൾ സാധൂകരിക്കുമ്പോൾ നിങ്ങളവർക്ക് ശ്വസിക്കാൻ സുരക്ഷിതമായ ഇടം നൽകുന്നു. അടുത്തത് മിക്ക ആളുകളും നിശബ്ദതയെ ഭയപ്പെടുന്നതിനാൽ പരാജയപ്പെടുന്ന സ്ഥലമാണ്. ഈ ഉൾക്കാഴ്ചകൾ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. ഇതൊരു ചെറിയ ക്ലിക്കാണ്, പക്ഷേ ഞാൻ ഈ യാത്ര തുടരുകയും മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നിങ്ങളോടൊപ്പം നടക്കുകയും ചെയ്യുമ്പോൾ എന്നെ പിന്തുണയ്ക്കുന്നതിനുള്ള അർത്ഥവത്തായ മാർഗമാണിത്. നാല്. നിശബ്ദത. അതെ, നാലാമത്തെ വാക്ക് നിശബ്ദതയാണ്. ഒരു സംഭാഷണം നിശബ്ദമാകുന്ന നിമിഷം മിക്ക ആളുകളും പരിഭ്രാന്തരാകുന്നു. അവർ പരിഭ്രാന്തമായ വാക്കുകൾ, ക്രമരഹിതമായ കഥകൾ, നിർബന്ധിത ചിരി എന്നിവയാൽ ഇടം നിറയ്ക്കുന്നു. നിശബ്ദത പരാജയമാണെന്നവർ കരുതുന്നു, പക്ഷേ നിശബ്ദത ശക്തിയാണ്. നിശബ്ദതയിൽ സുഖം പ്രാപിക്കുന്ന ഒരാളെ കാണുക. അവർ കുറച്ച് സംസാരിക്കുന്നു, അവർ നിർത്തുന്നു, അവർ തിരക്കുകൂട്ടുന്നില്ല. ഒടുവിൽ അവർ സംസാരിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നു, കാരണം അവരുടെ നിശബ്ദത അടുത്തതായി വരുന്നത് പ്രധാനമാണെന്ന് സൂചിപ്പിക്കുന്നു. അഞ്ച്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മൂന്ന് വാക്കുകൾ, പക്ഷേ നന്ദിയേക്കാൾ ആഴമേറിയത്. നന്ദി ഇടപാട് പോലെ തോന്നാം. നിങ്ങളെന്നെ സഹായിച്ചു, നിങ്ങൾ ആ ജോലി ചെയ്തു. പക്ഷേ പ്രവൃത്തിയോടല്ല, വ്യക്തിയോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ഞാൻ അഭിനന്ദിക്കുന്നു. അതിൽ പറയുന്നു, ഞാൻ നിങ്ങളുടെ സ്വഭാവം കാണുന്നു. ആരെങ്കിലും സ്ഥിരത, വിശ്വസ്തത, ദയ എന്നിവ കാണിക്കുമ്പോൾ അതുപയോഗിക്കുക. പലപ്പോഴുമല്ല, ആത്മാർത്ഥമായി മാത്രം. കാരണം ഉൽപ്പാദനശക്തിയെ പ്രശംസിക്കുന്ന ഒരു ലോകത്ത് മനുഷ്യത്വത്തെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കുക എന്നത് അപൂർവമാണ്. ആറ്. നിങ്ങൾ ശരിയായി ചിന്തിക്കുന്നു. ഇല്ല. പറയാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും ഏറ്റവും സ്വതന്ത്രവുമായ വാക്ക്. ആളുകൾ നിങ്ങളുടെ സമയം, ഊർജം, ശ്രദ്ധ എന്നിവ ആവശ്യപ്പെടുന്നു. കുറ്റബോധം, ശീലം അല്ലെങ്കിൽ മറ്റുള്ളവരെ നിരാശപ്പെടുത്തുമോ എന്ന ഭയമാൽ പലരും അതേ എന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ കാര്യമില്ലാത്ത കാര്യത്തിന് അതേ എന്ന് പറയുമ്പോഴെല്ലാം നിങ്ങൾ നിശബ്ദമായി എന്താണ് ചെയ്യുന്നതെന്ന് പറയില്ല. നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ വളർച്ച. ഇല്ല എന്ന് പറയാൻ പഠിച്ച ഒരാളെ കാണുക. അവർ നിർത്തുന്നു, അവർ പരിഗണിക്കുന്നു. ഉത്തരം ഇല്ല എന്നാണെങ്കിൽ അവരത് ശാന്തമായി പറയുന്നു. ക്ഷമാപണമില്ല, നീണ്ട വിശദീകരണമില്ല. കാരണം നിങ്ങളുടെ ഇല്ല യഥാർത്ഥമാകുമ്പോൾ നിങ്ങളുടെ അതേ ശക്തമാകും. അതിരുകൾ ശരിയായ ആളുകളെ അകറ്റുന്നില്ല. ആറു വാക്കുകളും പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന മാനസികാവസ്ഥയെ അവ മനസ്സിലേക്ക് ഫിൽട്ടർ ചെയ്യുന്നു. ഈ വാക്യങ്ങൾ പ്രകടനമല്ലാത്തതിനാൽ പ്രവർത്തിക്കുന്നു. അവ സാന്നിധ്യമാണ്. കേൾക്കാൻ ജിജ്ഞാസയുള്ളവരായിരിക്കുക. നിങ്ങൾക്കറിയില്ലെന്ന് സമ്മതിക്കാൻ തക്ക എളിമയുള്ളവരായിരിക്കുക. സാധൂകരിക്കാൻ തക്ക സൗമ്യതയുള്ളവരായിരിക്കുക. നിശബ്ദതയിലിരിക്കാൻ തക്ക ശാന്തത. മറ്റുള്ളവരെ തിരിച്ചറിയാൻ തക്ക അവബോധം. നിങ്ങളുടെ സമയം സംരക്ഷിക്കാൻ തക്ക ശക്തി. ആകർഷണം കൂടുതൽ ചേർക്കുന്നതിനെക്കുറിച്ചല്ല, അനാവശ്യമായത് കുറയ്ക്കുന്നതിനെക്കുറിച്ചാണ്. ബഹളം, മതിപ്പുളവാക്കാനുള്ള ആവശ്യം, നിരസിക്കപ്പെടുമോ എന്ന ഭയം.
നിങ്ങൾ പ്രകടനം നിർത്തുന്ന നിമിഷം ആളുകൾ നിങ്ങളുടെ പ്രകടനം കാണുന്നത് നിർത്തുകയും നിങ്ങൾ ആരാണെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആശയവിനിമയത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ മാറ്റിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ആറുപേരിൽ ഏതാണ് നിങ്ങൾ പരിശീലിക്കുക? കൂടുതൽ പറയൂ. എനിക്കറിയില്ല, അത് കഠിനമായി തോന്നുന്നു. നിശബ്ദത. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ ഇല്ല. ഒന്ന് തെരഞ്ഞെടുക്കുക, അത് പരിശീലിക്കുക.